ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം. ഒറ്റ തറവാട്ടുകാരാണ് നമ്മൾ ഭൂമിയിൽ. ഇതാണ് ഗുരു സിമ്പിളായി പറഞ്ഞത്, ഒരു ജാതി പിടികിട്ടിയ ഒരു മതം, മനസ്സിലായോ? ഒരു ദൈവം എന്ന് പറഞ്ഞത് പിടികിട്ടിയതിൻ്റെ അർത്ഥം എത്ര വലിയ കണക്കിനെയാണ് ഗുരുദേവൻ സിമ്പിളായിട്ട് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. പക്ഷേ ഓരോ ആളും പറഞ്ഞു, എന്നാ പിന്നെ എൻ്റെ ജാതി ആയിക്കോട്ടെ, അത് എൻ്റെ മതാട്ടെ. ഇപ്പൊ കേരളത്തിൽ നമുക്കെല്ലാവർക്കും കൂടി ഒരു പാർട്ടി മതി എന്ന് തീരുമാനിച്ചു എല്ലാവരും. അപ്പൊ എന്താ ചിന്താവുക? നടക്കുവോ? കോൺഗ്രസ്സുകാർ പറയും അത് നമ്മളെ പാർട്ടി, ബാക്കി എല്ലാവരും ഇതിൽ ചേർന്നോ. കമ്മ്യൂണിസ്റ്റുകാർ പറയും എല്ലാവരും നമ്മളെ ചേർന്നോ. ബി ജെ പിക്കാർ പറയും നമ്മളെ ചേർന്നോ. കേരള കോൺഗ്രസ് പറയും നമ്മളെ ചേർന്നോ. നടക്കുവോ? ഇല്ല. അപ്പൊ ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എൻ്റെ മതം എന്നല്ലേ എല്ലാവരും വിചാരിക്കുക. അപ്പോ അത് നടക്കൂല എന്ന് ബോധ്യമായപ്പോ ശ്രീനാരായണ ഗുരു ഒന്നും കൂടി പറഞ്ഞു, എന്താ? നീ ഏതോ മതമായിക്കോട്ടെ, മതമേതായാലും മനുഷ്യൻ നന്നായാ മതി. അത് പ്രാക്ടിക്കലാ, അത് പ്രായോഗികമാണ്. മനുഷ്യൻ മതത്തിന്റെ ലക്ഷ്യമെന്താ? മറ്റൊരു മതത്തെ വെറുക്കലും തോൽപ്പിക്കലുമാണോ? വെറുക്കാൻ മതം വേണോ? ദൈവം വേണോ? മതത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന വെറുപ്പ് പോലെ ലോകത്തെ വിഡ്ഢിത്തം വേറെയില്ല. കാരണം മതങ്ങൾ ഉണ്ടാക്കിയത് അടിക്കാനല്ല, അടുക്കാനാണ്. മതങ്ങൾ ഉണ്ടാക്കിയത് അടിക്കാനല്ല, അടുക്കാനാണ്. എല്ലാ മതത്തിന്റെയും സാരം ഒന്നാണ്, അല്ലേ? പല മതസാരമേകമാണെന്ന് ഗുരു അതാണ് പറഞ്ഞത്. പല മതസാരമേകമാണ്. എന്താണ് ഹിന്ദുക്കളെ സൃഷ്ടിച്ചത്? ബ്രഹ്മാവ്. ബ്രഹ്മാവ് എന്ന് എഴുതുമ്പോ ഏതൊക്കെ അക്ഷരമുണ്ട്? ബ്രായില്ലേ, ഹായില്ലേ, മായില്ലേ? ബ്രാ ഹ മാ ചേർന്നല്ലേ ബ്രഹ്മാവ്. ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ആള് യേശുവിനേക്കാൾ മുമ്പ് ഒരാളുണ്ട്, അറിയാമോ? യേശുവിനെ പുകഴ്ത്തുന്ന ഒരു പാട്ടിൽ പറയുന്നില്ലേ, അബ്രഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ. അബ്രഹാം പ്രവാചകനാണ് ആദ്യം. അബ്രഹാം എന്ന് എഴുതുമ്പോ അതിലുണ്ട് ബ്രാ ഹ മാ ഇല്ലേ? ബ്രാഹാമായില്ലേ അബ്രഹാമില്? ഇനി ക്രിസ്ത്യാനികളുടെ വലിയ ആളാരാ? അല്ല, മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെ വലിയ ആള് നബി ഏതാ? നബിയുടെ പേര് പറഞ്ഞ് പിറവിയേക്കാൾ പ്രധാനപ്പെട്ട പെരുന്നാൾ ബലിപെരുന്നാളാ. ബലിപെരുന്നാൾ എന്താ? ബക്രീദാ. ബക്രീ എന്ന് പറഞ്ഞാൽ ആട്. ആടിനെ ബലിയർപ്പിച്ച ഈദാണ് ബക്രീദ്. ആ ബക്രീദിന്റെ ആളാരാ?
ഇബ്രാഹിം നബി തന്റെ പുത്രനായ ഇസ്മായിലിനെ ബലിയർപ്പിക്കാൻ അള്ളാഹുവിന്റെ അരുളപ്പാടിലെ പോയി. അപ്പോ അറുക്കാൻ നോക്കുമ്പോ അള്ളാഹു പറഞ്ഞു, നീ മകന് പകരം ഒരാടിനെ പരീക്ഷിച്ച, മകനെ തന്നെ കൊടുക്കാൻ ദൈവത്തിന്റെ മുന്നിൽ സമർപ്പിക്കാൻ തയ്യാറാവുമെന്ന് നോക്കിയതാ. അപ്പോ മകനെ ബലിയർപ്പിക്കുന്ന അവസ്ഥയിൽ വന്നപ്പോ മകൻ വേണ്ട, ഒരാടിനെ ബലിയർപ്പിച്ചാ മതി. അതാ ആടിനെ ബലിയർപ്പിച്ച ബക്രീദ്. അത് ബലിയർപ്പിച്ച ആളാരാ? ഇബ്രാഹിം നബി. ഇബ്രാഹിം അതിലും ഇല്ലേ ബ്രാ ഹ മ ഇല്ലേ? അപ്പോ എല്ലാറ്റിലും ഒന്നല്ലേ? ഇത് പല നാട്ടിൽ പല ദൈവങ്ങൾ ഉണ്ടായത് എൻ്റെ നാട്ടിലെ കാരാപ്പീരി പോലെ ഭാഷകൾ പലതായതുകൊണ്ടാ. എൻ്റെ നാട്ടിലൊരു പച്ചക്കറിയുണ്ട്, അതിൻ്റെ പേര് കാരാപ്പീരി എന്നാണ്. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാവോ അത്? ഇല്ലല്ലോ, നിങ്ങൾക്കറിയില്ല. എൻ്റെ നാട്ടിൽ തന്നെ മൂന്ന് പേരുണ്ട് അതിന്. ഒന്ന് പൊട്ടിക്കാന്ന് പേര് ചില നാട്ടിൽ, ചില നാട്ടിൽ അതിന് താലോലിക്കാന്ന് പേര് പറയും, ചില നാട്ടിൽ അതിന് പീച്ചിങ്ങാന്ന് പറയും. നിങ്ങളുടെ പീച്ചിങ്ങയില്ലേ, ചില നാട്ടിൽ അതിന് ഞരമ്പെന്ന് പറയും. അതിൻ്റെ ഞരമ്പെല്ലാം പുറത്താ. ഈ വെരിക്കോസിൽ വെയിനുള്ള ആളെ കാല് പോലെ ഉണ്ടാ, ഞരമ്പ് പുറത്താ. മനസ്സിലായോ? അപ്പൊ ഞരമ്പനെന്ന് ചില നാട്ടിലും പീച്ചിങ്ങ എന്ന് നിങ്ങളും പൊട്ടിക്ക എന്ന് കണ്ണൂരും കാരാപ്പീരി എന്ന് കൂത്തുപറമ്പിലും താലോലിക്ക എന്ന് കാസർഗോഡും പറയുന്ന സാധനം ഒന്നല്ലേ? പല നാട്ടിൽ ദൈവത്തിന് പല പേര് വരാൻ കാരണം എന്താണെന്നറിയോ? പല നാട്ടിൽ ഭാഷകൾ പലതായതുകൊണ്ട്. നമുക്ക് തല എന്ന് മലയാളത്തിൽ പറയുമ്പോൾ ഹെഡ് എന്ന് ഇംഗ്ലീഷുകാർ പറയുന്നു, ശീർഷ എന്ന് സംസ്കൃതത്തിൽ പറയുന്നു, ഷിർ എന്ന് ഹിന്ദിയിൽ പറയുന്നു, അല്ലേ? അല്ലേ? അത്രയേ ഉള്ളൂ. ശ്രീ എന്ന വാക്ക് സംസ്കൃതമാണ്. അതിന് അറബിയിൽ ശ്രീ എന്ന വാക്കിന് പകരം ഉപയോഗിക്കുന്നതാണ് അൽ. ദൈവം എന്നതിന് സംസ്കൃതത്തിൽ കൃഷ്ണനെന്നും രാമനെന്നും പറയും. ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ എന്ന അറബിയിൽ ഇലാഹ് എന്ന് പറയും. അപ്പൊ ശ്രീകൃഷ്ണൻ എന്നതിന് അറബിയിൽ അൽ ഇലാഹ് എന്ന് പറയും. അതാണ് അല്ലാഹ്. മനസ്സിലായോ? അവർക്ക് സംസ്കൃതം അറിയാത്ത അവരുടെ കുറ്റാണോ? നമുക്ക് അറബി അറിയാത്ത നമ്മുടെ കുറ്റാണോ? അല്ല. അപ്പൊ ഇതെല്ലാം പല നാട്ടിൽ പല ഭാഷകളിൽ ഉപയോഗിക്കുന്ന പദം ഒന്നല്ലേ? ഈ ഒന്നാണ്. ഈ സത്യം തിരിച്ചറിയുവാനാണ് ഗുരു നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് ഗുരു പറഞ്ഞു, നീ സത്യം, ജ്ഞാനം, ആനന്ദം. ആനന്ദമാണ് മനുഷ്യന്റെ ലക്ഷ്യം. എന്താനന്ദമാണ്? സച്ചിദാനന്ദം. എന്താ ഈ സച്ചിദാനന്ദം? മൂന്ന് വാക്കുകൾ ചേർന്നതാണ് സച്ചിദാനന്ദം. ഒന്ന് സത്ത്. സത്താണല്ലോ, ഞാൻ പറഞ്ഞല്ലോ, അസത്തിൽ നിന്ന് സത്യത്തിലേക്കുള്ള യാത്ര.
എന്താ അസത്തും സത്യവും തമ്മിലുള്ള വ്യത്യാസം? മാറ്റത്തിന് വിധേയമാകുന്നതെല്ലാം അസത്താ, മാറാതെ നിൽക്കുന്നത് സത്താണ്. നിങ്ങളുടെ ശരീരം അസത്താണ്, പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ജീവനോ സത്താണ്. ഈ ജീവൻ എവിടെയും പോകുന്നില്ല. നമ്മുടെ ശരീരം പോവും, സത്ത് ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കും. ആ സത്തില്ലെങ്കിൽ ഇത് അസത്തല്ലേ? നിങ്ങളെ ഇപ്പൊ ഇവിടെ വരുമ്പോ കുളിച്ചില്ലേ എല്ലാരും? മുടി ചീകിയില്ലേ? പൊട്ടുതൊട്ടില്ലേ? പൗഡർ ഇട്ടില്ലേ? അങ്ങനെ കൊണ്ടുവന്ന ഈ നിങ്ങളുടെ വിശിഷ്ടമായ കണ്ണാടിയിൽ നോക്കി സുന്ദരനും സുന്ദരിയാക്കിയ തലയുണ്ടല്ലോ, ഈ തല നൂറ് കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കിയോ? എവിടെ ഉണ്ടാവും? തിലകം ചാർത്തി ചീകിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാനുഴറിയ നീയോം വിലപിടിയാതൊരു തലയോടായി മാറൂലേ? ഈ തത്വം പഠിക്കണം. ആത്മവിദ്യാലയമേ ഉള്ളിൽ നോക്കി പഠിക്കണം. പക്ഷിമൃഗാദികൾക്ക് പുറത്തേ നോക്കൂ, മനുഷ്യനാണ് ഉള്ളിൽ നോക്കിയത്. പുറത്ത് കോളേജും ക്യാമ്പസും യൂണിവേഴ്സിറ്റിയും ഒന്നും ഇല്ലാത്ത, കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ലാബറട്ടറി ഇല്ലാത്ത കാലത്ത് ഉള്ളിലേക്ക് നോക്കിയിട്ട് എഴുതി വെച്ച രാമായണം പോലത്തെ മഹാഭാരതം പോലത്തെ ഉപനിഷത്ത് പോലത്തെ ഒന്നും ഇപ്പൊ ഉണ്ടാകുന്നുണ്ടാ? ഇല്ലല്ലോ. അന്ന് എഴുതിയ പോലെ ഒന്നും എഴുതാൻ പറ്റുന്നില്ല. പുറത്ത് ഇത്ര അറിവുണ്ടായിട്ടെന്താ? കാരണം ഏറ്റവും വലിയ വിദ്യ ഏതാ? ആത്മവിദ്യ. ഉള്ളിലേക്ക് നോക്കി പഠിക്കണം. ഇങ്ങോട്ടാണ്, ഇതിവിടിയാ ദൈവം, ഇങ്ങോട്ടാണ് ദൈവം. ഇവിടെയുള്ള വെളിച്ചത്തെ ഖനനം ചെയ്തെടുക്കലാണ് വിദ്യാഭ്യാസം. നിന്റെ ഉള്ളിൽ വെളിച്ചമുണ്ട്. ആ വെളിച്ചം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിലും മഠത്തിലും പോയിട്ട് തൊഴുന്നത്. എന്തിനാ തൊഴുമ്പോ നട തുറക്കാൻ കാത്തു നിൽക്കുന്നില്ലേ അമ്പലത്തിൽ? നട തുറക്കാൻ എന്തിനാ കാത്തു നിൽക്കുന്നത്? എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ. എല്ലായിടത്തും ദൈവം കാണൂലേ? പിന്നെ ഈ അമ്പലത്തിന്റെ അകത്തേ ദൈവമുള്ളൂ. ഈശാവാസ്യം ഇതം സർവമെന്നല്ലേ? ദൈവം എല്ലായിടത്തും കുടികൊള്ളുന്നല്ലേ? മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു, അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു എന്നുള്ള പാട്ട് കേട്ടില്ലേ? അത് ഈശാവാസ്യ ഉപനിഷത്താ. അങ്ങനെയുള്ള ദൈവത്തിന് പിന്നെ നട തുറക്കാൻ എന്തിനാ കാത്തിരിക്കുന്നത്? നട തുറക്കുന്നത് ദൈവം നമ്മളെ കാണാനാണെന്ന് ധരിക്കരുത്. നോ, നട തുറക്കുന്നത് ആ വിളക്കില്ലേ, ശ്രീകോവിലിൽ കത്തിച്ചു വെച്ച വിളക്കില്ലേ, ആ വിളക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് ആ വെളിച്ചം ഏറ്റുവാങ്ങാനാ. അതിന്റെ പ്രക്രിയ എന്താ? കയ്യിലെ വിരളേതാ പ്രധാനപ്പെട്ടത്? ഏത് വിരലാ പ്രധാനപ്പെട്ടത്? ലൈക്കടിക്കുന്ന വിരൽ ഇതല്ലേ? ഈ വിരലിന്റെ ഈ നാട്ടിലെന്താ പേര് പറയാ? തള്ള വിരലെന്നല്ലേ? തള്ള. ഇതാണ് പഞ്ചായത്ത് പ്രസിഡന്റ്, ബാക്കി നാല് മെമ്പർമാരാ. ഇതാണ് പ്രധാനി അല്ലേ? ഈ വിരലിനെ നമ്മൾ ദൈവം അല്ലേ പ്രധാനം, ഇങ്ങനെയല്ലേ തൊഴണ്ടേ?
ആ വിരൽ ദൈവത്തിനെ കൊള്ള ചൂണ്ടണ്ടേ? ഇങ്ങനെ തൊഴണ്ടേ? പിന്നെ ഇതിനെ ഇങ്ങനെ തൊഴുന്നേ? ആ ആ വിള വിരൽ ഇങ്ങോട്ട് എന്തിനാ തൊഴല്? അമ്പലത്തിലെ വെളിച്ചം ഇങ്ങോട്ടേക്ക് ഏറ്റുവാങ്ങല. അതാണ് തൊഴുന്നതിൻ്റെ അർത്ഥം. ഇവിടെ ഏറ്റുവാങ്ങിയാൽ ഇവിടെ മതിയോ? വികാരങ്ങളിൽ മാത്രം വെളിച്ചം മതിയോ? ചിന്തയിലും വേണം. അതുകൊണ്ടാണ് തൊഴുത് കഴിഞ്ഞാൽ ആ വെളിച്ചത്തിന് ഇങ്ങോട്ടൊരു കണക്ഷൻ കൊടുക്കുന്ന മനസ്സിലായോ? മേലേക്കാവിലും താഴേക്കാവിലും ഇവിടെയാ. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് പ്രസാദം വാങ്ങുമല്ലോ. പ്രസാദം വാങ്ങും. പ്രസാദം വാങ്ങിയിട്ട് നെറ്റി തൊടുന്നതിന് മുമ്പ് അതിലെന്താ ചേർക്കുക? ക്ഷേത്രക്കുളത്തിലെ മണിക്കിണറിലെ വെള്ളം ചേർക്കുമല്ലേ? ചാലിച്ച് ചേർക്കുമല്ലോ. അതിൽ ചേർക്കേണ്ട എന്താണെന്ന് അറുപത് കൊല്ലമായിട്ട് ആ യേശുദാസ് നിങ്ങൾക്ക് പാടിത്തന്നിട്ട് നിങ്ങൾ ചേർത്തോ? വയലാർ രാമവർമ്മ എഴുതിയിട്ട് യേശുദാസ് പാടി തന്നിട്ടുണ്ട്. എന്താ അത്? shabarimala യിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. അടുത്ത വരി എന്താ? നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട്. മനസ്സിലായോ? നെഞ്ചിലെ വെളിച്ചത്തിന്റെ കതിരെടുത്തിട്ട് പ്രസാദത്തിൽ ചാലിച്ച് നെറ്റിയിലിട്ടാൽ എൻ്റെ ഉള്ളിലുള്ള വെളിച്ചമാണ് ഈ തൊട്ടത്. മനസ്സിലായോ? ഇവിടെ നെറ്റിയിൽ തൊട്ടാൽ എൻ്റെ ചിന്തകളിൽ വെളിച്ചമുണ്ട്, ദുഷ്ടതയില്ല എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനാ തൊടുന്നത്. ഇതും തൊട്ടിട്ട് ദുഷ്ടത ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദൈവകോപമാണ് ഉണ്ടാകുക. അത് പിന്നെ ഇവിടെയും തൊടുന്നുണ്ടല്ലോ. ഇവിടെ തൊട്ടാൽ എൻ്റെ വികാരങ്ങളിൽ വെളിച്ചമാണെന്നാ. അല്ലാതെ അമ്പലത്തിൽ പോയിട്ട് ഇതും തൊട്ടിട്ട് ഏതാ പെണ്ണിനെ നോക്കി നിന്നാൽ പോയി, വികാരം വൃത്തികേടായി. മനസ്സിലായോ? മനസ്സിലായില്ലേ? അപ്പൊ ഇത് വികാരങ്ങളിൽ വെളിച്ചമുണ്ടെന്നാ. പിന്നെ ഇവിടെ തൊടുന്നില്ലേ? കണ്ടത്തില്, കണ്ടത്തിൽ നിന്നാണല്ലോ വാക്കുണ്ടാവുന്നത്. കണ്ഠ്യം, ശബ്ദം ഉത്ഭവിക്കുന്നത് കണ്ഠത്തുനിന്നല്ലേ? ക് എന്നൊച്ച വായിലൂടെ പുറത്തു വരുന്നതാണല്ലോ വാക്ക്. വാക്ക് എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലായോ? വായിലൂടെ ക്ക് പുറത്തു വരുന്നത് വാക്ക്. ഈ വാക്കുകളിൽ വെളിച്ചമുണ്ട് എന്നാ. ഇവിടെ തൊട്ട അർത്ഥം എൻ്റെ വാക്കുകൾ ഒരു തോന്നിയാസം പറയരുത് ഇത് തൊട്ടാൽ. മനസ്സിലായോ? എൻ്റെ വാക്കുകൾ ഒരാളെ കുറ്റം പറയരുത്, വെളിച്ചമുണ്ടെന്നാ. പിന്നെ ഇവിടെയും ഇവിടെയും തൊടുന്നില്ലേ? എന്തിനാ ഇവിടെയും ഇവിടെയും തൊടുന്നേ? കൈകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ വെളിച്ചമുണ്ട്, ഒരു ദുഷ്ടപ്രവൃത്തിയും ചെയ്യരുതെന്നാ. അപ്പൊ മനസാ വാച കർമ്മണ വെളിച്ചം മാത്രമുണ്ടാക്കുന്നവൻ, അതാണ് ഈ പ്രസാദം തൊട്ടവൻ. മനസ്സിലായോ? വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. വാക്കുകൾ കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയത്തിന്റെ പ്രശ്നം കൊണ്ടാണ് എല്ലാ കുഴപ്പവും ഉണ്ടാവുന്നത്. നിങ്ങളുടെ വീട്ടിൽ നല്ല വാക്ക് ഓതുവാൻ ത്രാണിയുണ്ടോ? ദൈവമേ കൈതൊഴാം കാക്കുമാറാകണം, സത്യം പറയുവാൻ ശക്തിയുണ്ടാകണം, നല്ലതു ചൊല്ലുവാൻ ത്രാണിയുണ്ടാവണം. അല്ലേ? വാക്കുകൾ നല്ല വാക്കാവണം. നിങ്ങളുടെ വീട്ടിൽ നല്ല വാക്കുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ടി വിയും മൊബൈൽ ഫോണും എല്ലാം പൂട്ടി ദൂരത്ത് വെച്ചിട്ട് അച്ഛനും അമ്മയും അപ്പൂപ്പനും അപ്പൂ അമ്മൂമ്മയും കൊച്ചുമക്കളും വട്ടത്തിലിരുന്ന് നല്ല വർത്തമാനം പറയാറുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സംസ്കാരം പുഷ്പിക്കും, പ്രബുദ്ധതയുണ്ടാകും. ഉണ്ടോ? വീട്ടിലെല്ലാവരും ഉള്ളവരെയിൽ എല്ലാവരുടെ കൈമലും ഇടത്തെ കൈമലും ഫോണുണ്ടാവും അല്ലേ? അല്ലേ? ടി വിയും തുറ തിന്നുമ്പം വരെ ടി വിയും തുറന്ന് വെക്കും അല്ലേ? അല്ലേ? അല്ലെങ്കിൽ ഇടത്തെ കൈമേൽ ഫോണും നോക്കിയിട്ടാ തിന്നുക. ടി വി കാണുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒറ്റൊരു പണിയേ ഉള്ളൂ, എന്ത്? ഭക്ഷണം കഴിക്കൽ. വേറെ ഒരു റേഡിയോ വാങ്ങി വെച്ച് നോക്കൂ, റേഡിയോ കേൾക്കുമ്പോൾ എന്ത് പണിയെടുക്കാം അല്ലേ? ഒരു ഉപദ്രവമില്ല. പക്ഷെ ടി വി കാണുമ്പോൾ ഇതേ കഴിയൂ. അതിന് കാരണം കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്, വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാഠം, വായിൽ നിന്നുള്ള വഴി നാവിനു തെറ്റുന്നു മിക്കപ്പോഴും. വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടല്ലേ? നിങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ പെട്ടെന്ന് കരണ്ട് പോയി. അപ്പൊ കരണ്ട് പോയിട്ട് ആരെങ്കിലും വായ കാണാഞ്ഞിട്ട് ചോറ് വാരി ചെവി കൊണ്ടാച്ചിനോ? ഇല്ലല്ലോ. വായിലേക്കുള്ള വഴി കൈക്ക് കാണാ പാടാ. അപ്പോ ടി വി കണ്ടോണ്ട് ഇതങ്ങ് നടക്കും. അതിൻ്റെ ഇടയിൽ ഭക്ഷണത്തിൽ കൂറ വീണാൽ അത് മുളകാന്ന് വിചാരിച്ചിട്ട് കൂട്ടുകയും ചെയ്യും അല്ലേ? എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ടി വിയും മൊബൈൽ ഫോണും പൂട്ടണം, അശ്രീകരമാണത്. മനസ്സിലായോ? വീട്ടിലെല്ലാവരും വർത്തമാനം പറയുമ്പോൾ കയ്യിൽ ഫോൺ ഉണ്ടാവരുത്, അതെവിടെയെങ്കിലും റൂമിൽ പൂട്ടിയിടുക. എന്നിട്ട് പരസ്പരം മുഖത്തു നോക്കി സംസാരിക്കുക. അവിടെ നല്ലതേ പറയാവൂ. സച്ചിദാനന്ദം ആന്തരികമായ വെളിച്ചം വളർത്തുമ്പോഴാണ് സച്ചിദാനന്ദമുണ്ടാകുന്ന. അന്തർമുഖരായ ആനന്ദത്തെ ഖനനം ചെയ്യാൻ പറ്റണം. ആരണ്യാന്തരഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമാണ് നമ്മുടെ ദർശനം. അരണ്യാന്തരങ്ങളിൽ കാട്ടിനകത്ത്, ഗഹ്വരോദരങ്ങളിൽ ഗുഹയ്ക്കകത്ത്, സിന്ധു നദിയുടെ കറുത്ത മണൽത്തിട്ടകളിൽ ആരായിരുന്നു അന്തർമുഖരായിരുന്നിട്ട് ഉള്ളിലേക്ക് നോക്കിയിട്ട് ഈ പ്രപഞ്ചത്തിന്റെ പരിണാമങ്ങളുടെ മാറ്റങ്ങളുടെ സർഗാത്മകതയുടെ സത്ത് സാരം എന്തെന്ന് തേടി ഖനനം ചെയ്തെടുത്ത ദർശനമാണ് നമ്മുടെ ദർശനം. ആ ദർശനം നമ്മൾക്ക് പഠിക്കണം. അതാണ് വിദ്യ നേടി പ്രബുദ്ധരാവുക.